അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഐഹികവും പാരത്രികവുമായ ഒരുപാട് ആവശ്യങ്ങൾ നിറവേറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നാം എല്ലാവരും. മനസ്സിൽ നല്ല നല്ല മുറാദുകളൊക്കെ വെച്ച് അതൊക്കെ പെട്ടെന്ന് സഫലമായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന, എന്ന് തൃപ്തിപ്പെട്ടു പോകുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ കാണാം, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ഒരാൾ 3 തവണ ചൊല്ലിയാൽ ആത്മാർത്ഥതയോടുകൂടെ വളരെ ഇഖ്ലാസോടുകൂടെ യാ അർഹമർ റാഹിമീൻ, ഓ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്ന അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വളരെ സംതൃപ്തിയോടെ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ആ ദിക്റിനെ ചൊല്ലിയാൽ അതിൻ്റെ ഖാദിമായ മലക്ക് ഇങ്ങനെ പറയുമത്രേ, തീർച്ചയായും പരമകാരുണ്യകനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിന്റെ ദുആഇനെ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ ആവശ്യമുള്ള കാര്യമെന്താണ്, നിന്റെ മനസ്സിൽ കരുതിയതായ കാര്യം, ആ ഹലാലായ മുറാദ് എന്താണ് ഹാസിലാവാൻ നീ റബ്ബിനോട് ചോദിച്ചോളൂ. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ദുനിയാവുമായി കെട്ടുപണിഞ്ഞ് ജീവിക്കുന്ന സമയത്ത് ആവശ്യങ്ങളില്ലാത്ത മനുഷ്യർ വളരെ കുറവാണ്. നല്ല നല്ല ആവശ്യങ്ങളൊക്കെ നിറവേറിയാൽ വളരെ സന്തോഷമാണ്. ജീവിതത്തിലുള്ളതായ സുഗമമായ മുന്നോട്ടുള്ള ഗമനത്തിന് അത് വളരെ സന്തോഷകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ യാ അർഹമർ റാഹിമീൻ എന്ന ആ മഹത്തായ ദിക്റിനെ ഒരാൾ സുബ്ഹിക്ക് മുന്നേ എണീറ്റുകൊണ്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് 1000 തവണ ഈ മഹത്തായ ദിക്റിനെ അവൻ്റെ ഐഹികവും പാരത്രികവുമായ ജീവിത വിജയത്തിന് ആവശ്യങ്ങൾ നിറവേറുന്നതിന് മനസ്സിൽ കരുതി ചൊല്ലിയാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അത് അവന് സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഈ സമയങ്ങളൊക്കെ ഇജാബത്തുള്ളതായ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതായ സമയങ്ങളാണ്. അതുകൊണ്ട് നാം എല്ലാവരും നമ്മുടെ കഴിവിൻ്റെ പരമാവധി ആ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ളതായ മഹത്തായ ദിക്റുകളെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, എന്നും നിത്യമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
എന്നിട്ട് അതിനുശേഷം 1000 തവണ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റിനെ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലി ദുആ ചെയ്താൽ അവന് ചെയ്യുന്നതായ കാര്യങ്ങളിൽ അള്ളാഹു വിജയം നൽകും. അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് എളുപ്പത്തിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട്, ആരെങ്കിലും ഇത് കണ്ട് ഒരു അമല് ചെയ്താൽ, അത് പ്രവർത്തിച്ചാൽ അതിൻ്റെ ഒരു കൂലി നമുക്ക് ലഭിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടെ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെയധികം നന്ദിയോടെ പ്രാർത്ഥനയോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.